ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഒരു സ്പെഷ്യൽ മീൻ കറിയാണ്. മുള്ളനാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. ഇത് സാധാരണ വറ്റിക്കുന്ന പോലെയല്ല, ഇതിനകത്ത് കുരുമുളകൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു മീൻ കറിയാണ്. എങ്ങനെയുണ്ട് നമ്മൾ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞ ശേഷം ലാസ്റ്റ് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. മീൻ കറി നമുക്കെന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഷ്ണമൊക്കെ വരട്ടെ, ചാറ്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കുരുമുളകിട്ട, നല്ല ഉണ്ടാ കുരുമുളകിട്ട കറിയാണ്. മുള്ളനാണത്. മുള്ളൻ കുരുമുളക് ഇട്ടിട്ട് നല്ല ടേസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയുന്നല്ലേ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂട്, ചോറിൻ്റെ ചൂടാണ്, മീൻ കറീൻ്റെ ചൂടല്ല. ചൂട് ഭയങ്കര ചൂട്. അടിപൊളി, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് വരുമ്പോഴാണ് ഇതിന് കറക്റ്റ് ടേസ്റ്റ് വരുന്നത് മുള്ളൻ്റെ. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി.